ആശാവർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യവുമായി BJPയുടെ മഹിളാ മാർച്ച് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല സമരപ്പന്തലിലെത്തി. സമരം ചെയ്യുന്ന ആശാവർക്കർമാർക്ക് അരിയും പയറും കുടിവെള്ളവുമായി മാണി സി കാപ്പനും മോൻസ് ജോസഫും സമരപ്പന്തലിലെത്തി. PK Kunhalikutty ഉൾപ്പെടെയുള്ളവരും സമരത്തിന് എത്തിയിരിക്കുകയാണ്. സുനിഷ അയ്യല്ലൂർ നമുക്കൊപ്പം. സുനിഷ അയ്യല്ലൂർ, ആശമാർക്കൊപ്പം സമരമിരിക്കുന്ന നേതാക്കളെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആരൊക്കെ എത്തിയിട്ടുണ്ട്?
സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ
സുജയ, ആശാവർക്കർമാരുടെ സമരം 23-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ നിരവധി പേരാണ് പിന്തുണയുമായി എത്തുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അല്പസമയം മുമ്പാണ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഇവിടെ എത്തിയിരുന്നത്. ഇവർക്ക് എല്ലാ രീതിയിലുള്ള ഇതും നൽകുമെന്നും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സമരത്തിന് കൂടെ നിൽക്കുമെന്ന് ഉറപ്പ് നൽകിയാണ് രമേശ് ചെന്നിത്തല പോയത്. അതിന് പിന്നാലെ തന്നെ ഇപ്പോൾ മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ ഈ മാർച്ച് ഉണ്ടായിരുന്നു. ഇതാ ഇപ്പോൾ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, നേരത്തെ തന്നെ ഈ സുരേഷ് ഗോപി MP അടക്കമുള്ളവർ ഇവിടെ എത്തിക്കൊണ്ട്
ഓക്കെ, കെ സുരേന്ദ്രനിലേക്ക് തത്സമയം.
പറയുമെന്നുള്ള കാര്യം.
ഒരു വലിയ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആശാവർക്കർമാരുടെ ന്യായമായിട്ടുള്ള പ്രതിഷേധം പലതരത്തിലും അതിനെ അടിച്ചമർത്താനുള്ള ഭരണകൂട ശക്തികളുടെയും സംഘടിത തൊഴിലാളി വർഗ സംഘടനകളുടെയും എല്ലാം നീക്കം കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ പിന്തുണയോടുകൂടി, കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്തുള്ള പിന്തുണയോടുകൂടി ആശാവർക്കർമാർ പരാജയപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ സമരം കേരളത്തിന്റെ മനസാക്ഷിയുടെ മുമ്പിൽ ഒരു വലിയ ചോദ്യചിഹ്നമായി ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിൽ ഒരുപാട് രാഷ്ട്രീയം കാണേണ്ട ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കേരളത്തിലെ ആശാവർക്കർമാർക്ക് കുട മാത്രമാണോ, ഒരു മുത്തം കൂടി കൊടുത്തോ എന്ന് ഇന്നലെ ഒരു തൊഴിലാളി വർഗ നേതാവിന് ഞാൻ പറയുന്നില്ല, അത്രയും സംസ്കാരമില്ലാത്ത ഒരുത്തൻ ഇന്നലെ പ്രസംഗിക്കുകയുണ്ടായി. അവനോട് എനിക്ക് പറയാനുള്ളത്, കേരളത്തിൽ ആർക്കെങ്കിലും കേരള ജനത ഒറ്റക്കെട്ടായി ഒരു മുത്തം കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഇവിടുത്തെ ആശാവർക്കർമാർക്ക് തന്നെ ആയിരുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതിലൊരു അശ്ലീലം കാണേണ്ട ആവശ്യമില്ല, ഒരു തെറ്റായ കാര്യം കാണേണ്ട ആവശ്യമില്ല. കേരളം ആശുപത്രിയിൽ കിടന്നപ്പോൾ, വെന്റിലേറ്ററിൽ കിടന്നപ്പോൾ, ക്വാറന്റൈനിൽ കിടന്നപ്പോൾ, കേരളം ഒന്നടങ്കം ഒരു വലിയ മഹാമാരിയെ നേരിട്ടപ്പോൾ മുന്നിൽ നിന്ന് അതിനെ ചെറുത്ത് തോൽപ്പിച്ചവരിൽ ആദ്യം എടുത്തു പറയേണ്ട പേര് ആശാവർക്കർമാരുടേതാണ്. അതുകൊണ്ട് അവർക്ക് മുത്തം കൊടുക്കുന്നതിന് ഒരു തടസ്സവുമില്ല.
ASHA worker.